1953 ലൂയിസിൻ്റെയും മാത്തിരിയുടെയും മകനായിട്ട് തൃശ്ശൂർ ഒല്ലൂരിലാണ് ആ കുട്ടി ജനിച്ചത്. അച്ഛൻ നല്ല സംഗീതജ്ഞനാണ്, ധാരാളം ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കും. പക്ഷേ സംഗീതം സിരകളിൽ അലിഞ്ഞു ചേർന്ന ആ കുട്ടിയെ സംഗീതം പഠിപ്പിക്കാൻ അച്ഛന് താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ കുട്ടിക്ക് സംഗീതം പഠിക്കാനാണ് ഇഷ്ടം. അച്ഛനെ പേടിച്ച് അത് പറയാനും വയ്യ. അവസാനം സ്കൂൾ പഠനത്തിന് ശേഷം ആ കുട്ടിയെ അച്ഛൻ പട്ടത്തിന് പഠിക്കാൻ സെമിനാരിയിൽ കൊണ്ടുപോയാക്കി. സെമിനാരിയിൽ കൊയർ ഗായകരുണ്ട്. അവിടെ വെച്ച് കൊയർ സംഘത്തിൽ ചേരുകയും എന്തെന്നില്ലാത്തൊരു പ്രണയം വയലിൻ എന്ന ഇൻസ്ട്രുമെൻസിനോട് തോന്നുകയും ചെയ്തു. അങ്ങനെ വയലിൻ പഠിക്കാൻ തീരുമാനിച്ചു. പിന്നീട് വയലിനായി തൻ്റെ പ്രാണനും ജീവനും എല്ലാം, ഊണിലും ഉറക്കത്തിലുമെല്ലാം വയലിൻ മാറോട് ചേർത്ത് ആ കുട്ടിയിരുന്നു. അങ്ങനെ ഇത് പല അവസരങ്ങളിൽ ഈ അച്ഛൻ പട്ടത്തിന് പഠിക്കുകയാണ്, പക്ഷേ അതിലേറെ അതിലേറെ ഈ സംഗീതത്തെ സ്നേഹിക്കുന്നത് കാണുന്ന ഒരാൾ അവിടെ ഉണ്ടായിരുന്നു. മറ്റാരും അല്ലായിരുന്നു, റെക്ടറച്ചനായിരുന്നു. അവസാനം ഈ കുട്ടിയുടെ സംഗീതത്തിലുള്ള അഭിരുചി കണ്ട് റെക്ടറച്ചൻ പറഞ്ഞു, മോനെ, നിനക്ക് വൈദിക വൃത്തിയേക്കാളും ഏറ്റവും ചേരുക സംഗീതമാണ്. അതുകൊണ്ട് നീ സംഗീത ലോകത്തിലേക്ക് തിരിച്ചു പോകണം. സെമിനാരിയിൽ പഠിക്കാൻ പോയ ഒരു കുട്ടിയെ തിരിച്ചു പറഞ്ഞയക്കുന്നത് വളരെ അപൂർവമാണ്. അത് മറ്റൊന്നുകൊണ്ടുമല്ല, ആ കുട്ടിക്ക് വൈദിക വൃത്തിക്ക് പറ്റാഞ്ഞിട്ടല്ല, വളരെ ഈശോയുടെ മുഖമുള്ള വളരെ സുന്ദരനാണ് ആ കുട്ടി, വളരെ എന്താ പറയുക, വളരെ ശാന്ത സ്വഭാവക്കാരനാണ്. പക്ഷേ എന്നിട്ടും സംഗീതത്തെ ജീവന് തുല്യം സ്നേഹിക്കുന്നത് കണ്ട് അച്ഛൻ്റെ അനുഗ്രഹാശിസുകളോടെ ആ കുട്ടി സെമിനാരിയിൽ നിന്ന് പുറത്തു വന്നു. അച്ഛനൊരു വയലിനും വാങ്ങിക്കൊടുത്തു. പക്ഷേ വീട്ടിലേക്ക് വരാൻ ഭയമുണ്ട്. കാരണം വീട്ടിൽ അച്ഛനെ ഓർത്തിട്ടാണ് ഏറെ ഭയം. അച്ഛൻ എങ്ങനെ പ്രതികരിക്കുമെന്നറിയില്ല. അങ്ങനെ ഈ വയലിനും തൂക്കി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നടക്കുകയാണ്. പെട്ടെന്ന് ഒരു ഇതുപോലെ തന്നെ ഒരു യുവാവ് ഒരു സൈക്കിളിൽ വരുന്നു. വയലിൻ തൂക്കി പോകുന്ന ഈ കുട്ടിയെ കണ്ടപ്പോൾ വാ കയറ് എന്ന് പറഞ്ഞ് അങ്ങനെ സൈക്കിളിൽ കയറ്റി നേരെ പ്രശസ്തമായ അന്നത്തെ മ്യൂസിക് ട്രൂപ്പ് തൃശ്ശൂർ വേവ്സിൽ കൊണ്ടുവന്നു. തൃശ്ശൂർ വേവ്സിൽ കൊണ്ടുവന്ന് അവിടെ വന്ന് നോക്കുമ്പോഴാണ് അത്ഭുതപ്പെട്ടത്. അവിടെ വയലിൻ, ഗിറ്റാറൊക്കെ ആദ്യമായിട്ട് കാണുകയാണത്രേ. ഗിറ്റാറ് പലതരം ഇൻസ്ട്രുമെൻസുകളിൽ പലർ വായിക്കുന്നു. മറ്റൊരു കുട്ടി അവിടെ ഇരുന്ന് നന്നായിട്ട് വയലിൻ വായിക്കുന്നു. അങ്ങനെ പിന്നെ തൃശ്ശൂർ വേവ്സിൻ്റെ പ്രിയപ്പെട്ട ഒരു അംഗമായിട്ട് ഈ യുവാവ് മാറി. പിന്നീട് തൻ്റെ സംഗീത വഴികളിൽ വയലിനെ പ്രണയപൂർവ്വം സ്വീകരിച്ച ഈ യുവാവ് വീട്ടിലേക്ക് പോകുമ്പോൾ ഒരുപാട് അച്ഛനെ അടിച്ചിട്ടുണ്ട്, ഒരുപാട് ശകാരിച്ചിട്ടുണ്ട്. പക്ഷെ എത്ര തിക്താനുഭവങ്ങളുണ്ടായാലും തൻ്റെ സംഗീതപ്രേമം ആ കുട്ടി വിട്ടില്ല. അവസാനം സഹികെട്ട് ഈ വയലിനെടുത്ത് അടുപ്പിൽ കത്തിക്കാൻ വരെ ആ അച്ഛൻ തയ്യാറായി. ഓർക്കണം, ഏറ്റവും സംഗീതജ്ഞനായ ഒരു അച്ഛനാണ് അങ്ങനെ ചെയ്തതെന്ന്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അന്നത്തെ കാലത്ത് സംഗീതം കൊണ്ട് വലിയ കാര്യമുണ്ടായിരുന്നില്ല. മകൻ എങ്ങനെയും പഠിച്ച് നല്ലൊരു നിലയിലെത്തണം എന്ന് തന്നെയായിരുന്നു ആ അച്ഛൻ ആഗ്രഹിച്ചിരുന്നത്. അവസാനം സ്നേഹമയ്യായ അമ്മയുടെ നിർബന്ധപ്രകാരം ആ വയലിൻ അദ്ദേഹം കത്തിച്ചില്ല. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് യാതന അനുഭവിച്ച് ആ കുട്ടി തൻ്റെ വയലിനെ മാറോട് ചേർത്ത് പ്രാക്ടീസ് ചെയ്യുകയും തൃശ്ശൂർ വേവ്സിൻ്റെ പ്രോഗ്രാമുകളിൽ സ്ഥിരമൊരു അംഗമാവുകയും ചെയ്തു. രാത്രിയൊക്കെ ആരും കാണാതെ പ്രോഗ്രാം കഴിഞ്ഞ് വരുമ്പോൾ പാവം അമ്മ പുറകുവാതിൽ തുറന്നിടുമത്രേ, കാരണം അച്ഛൻ അറിയാതിരിക്കാൻ. എന്നിട്ട് വന്ന് കയറി ഭക്ഷണം ഒക്കെ കഴിച്ച് രാവിലെ ഒന്നും അറിയാത്തതുപോലെ എഴുന്നേറ്റ് വരും. ഒരുപക്ഷെ അച്ഛൻ അറിഞ്ഞിട്ടുണ്ടാവാം പലപ്പോഴും. അങ്ങനെ സംഗീതത്തെ ജീവന് തുല്യം സ്നേഹിച്ചിരുന്ന ആ കുട്ടി, തൃശ്ശൂർ വേവ്സിൻ്റെ വളരെ പ്രിയപ്പെട്ട ആ വയലിനിസ്റ്റ്, യാദൃശ്ചികമായിട്ടാണ് ഭാവഗായകൻ ജയേട്ടനുമായിട്ട് പരിചയപ്പെടുന്നത്. ജയേട്ടൻ്റെ സ്ഥിരം ഗാനമേളകൾക്ക് ഓർക്കസ്ട്ര വായിച്ചിരുന്നത് തൃശ്ശൂർ വേവ്സ് ആയിരുന്നു. ജയേട്ടന് ഒത്തിരി ഇഷ്ടമായിരുന്നു ആ ട്രൂപ്പിനെ. കാരണം അതിലുള്ളവർ ആരും പ്രൊഫഷണൽ ആയിരുന്നില്ല, അവരൊക്കെ പല ജോലികൾ ചെയ്യുന്നവരായിരുന്നു. അതിൻ്റെ ഇടവേളകളിലാണ് അവർ ഇത് വായിച്ചിരുന്നത്. എന്നിട്ടും ഇത്രയും തന്മയത്വത്തോടു കൂടി ഈ ട്രൂപ്പ് മുന്നോട്ട് പോകുന്നത് കണ്ടപ്പോൾ ജയേട്ടന് ഏറെ താല്പര്യം തോന്നി. അങ്ങനെ ഈ കുട്ടിയെയും, ഞാൻ നേരത്തെ പറഞ്ഞ വയലിൻ വായിച്ചിരുന്ന ഒരു കുട്ടിയുണ്ടായിരുന്നു എന്ന് പറഞ്ഞിരുന്നു, ഇവരെ രണ്ടുപേരെയും ഏറ്റവും പ്രിയപ്പെട്ട മ്യൂസിക് ഡയറക്ടർ ദേവരാജൻ മാഷിനെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ദേവരാജൻ മാഷിൻ്റെ ഇടപെടൽ, ദേവരാജൻ മാഷിൻ്റെ കൂടെ പോകാനുള്ള അവസരം ലഭിച്ചപ്പോൾ വീട്ടിൽ പറയാൻ പേടി. അവസാനം അമ്മയോട് മാത്രം പറഞ്ഞ് ആ കുട്ടി പതുക്കെ മദ്രാസിലേക്ക് വണ്ടി കയറി. അങ്ങനെ ദേവരാജൻ മാഷിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യന്മാരിൽ ഒരാളായിട്ട് അദ്ദേഹത്തിൻ്റെ ട്രൂപ്പിലും അദ്ദേഹത്തിൻ്റെ റെക്കോർഡിങ്ങിലുമെല്ലാം പ്രോഗ്രാമുകൾക്ക് വയലിൻ വായിക്കുവാൻ തുടങ്ങി. അങ്ങനെ വയലിൻ വായിക്കുമ്പോൾ സാധാരണ ദേവരാജൻ മാഷ് വയലിൻ വായിക്കുന്നവർക്കൊന്നും ആദ്യം വരുന്ന അപ്രൻറ്റീസ് ട്രെയിനികൾ പോലുള്ളവർക്കൊന്നും വേതനം കൊടുക്കാറില്ല. പക്ഷേ ദേവരാജൻ മാഷ്ക്ക് അറിയാമായിരുന്നു ഈ കുട്ടിക്ക് മറ്റു മാർഗമില്ല, അപ്പോൾ അവന് അവിടെ പിഴച്ചു പോവണ്ടേ, ആ മദ്രാസിൽ ജീവിക്കണ്ടേ, അതിനുവേണ്ടി ദേവരാജൻ മാഷ് ഈ കുട്ടിയെക്കാളും നന്നായിട്ട് വായിക്കുന്ന ഇതിലേറെ സീനിയർ ആയവർക്ക് പോലും കൊടുക്കാഞ്ഞിട്ടും ഇദ്ദേഹത്തിന് ചെറിയ ഒരു ശമ്പളം നൽകുകയുണ്ടായി. അങ്ങനെ അതുമായിട്ടാണ് മുന്നോട്ട് മുന്നോട്ട് പോയത്. പിന്നീട് വളരെ എപ്പോഴും സദാസമയം 10 മണിക്കൂറൊക്കെ വായിച്ചിട്ടുണ്ട് അത്രേ നിൽക്കാതെ. തൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു വയലിൻ മാന്ത്രികനാകണം എന്ന് തന്നെയായിരുന്നു ആ യുവാവ് ആഗ്രഹിച്ചിരുന്നത്. വയലിൻ തൻ്റെ പ്രാണനായിട്ട് കൊണ്ടു നടക്കുമ്പോൾ എപ്പോഴും തൻ്റെ മാറോട് ചേർത്ത് നിൽക്കുന്ന ആ ഉപകരണത്തിൽ ലോകത്തെ അറിയപ്പെടുന്ന ഒരു വയലിനിസ്റ്റ് ആകണമെന്ന് കൊതിച്ചിരിക്കുന്ന ആ അവസരത്തിൽ പ്രശസ്ത സംവിധായകനായ ഭരതേട്ടനെ പരിചയപ്പെടുകയുണ്ടായി. അങ്ങനെ ഈ യുവാവിൻ്റെ കഴിവിൽ താല്പര്യം തോന്നിയ ഭരതേട്ടൻ തൻ്റെ ഈണം എന്ന ചിത്രത്തിന് സംഗീത സംവിധാനം ചെയ്യുവാൻ ഏർപ്പാടാക്കി. പക്ഷെ അപ്പോഴൊന്നും താനൊരു സംഗീത സംവിധായകനാകണം എന്ന് ആഗ്രഹിച്ചിട്ടില്ല. ഇതൊന്ന് പറഞ്ഞു എന്ന് ചെയ്യാമെന്ന് കരുതി അങ്ങനെ ഈണം എന്ന സിനിമയിൽ അദ്ദേഹം സംഗീത സംവിധാനം നിർവഹിച്ചു. തുടർന്ന് വീണ്ടും വയലിൽ തന്നെ പ്രോഗ്രാമുകളുണ്ട്. പക്ഷേ പിന്നീട് ഭരതേട്ടൻ്റെ അടുത്ത സിനിമയിലും ആരവം എന്ന സിനിമയിലും സംഗീതം ചെയ്യുകയുണ്ടായി. അതിനുശേഷം അപ്പോഴും സംഗീത സംവിധാനത്തിന് അത്ര പ്രാധാന്യം കൊടുത്തിട്ടില്ല. കാരണം അദ്ദേഹത്തിൻ്റെ പാഷൻ എന്ന് പറയുന്നത് വയലിൽ മഹാമാന്ത്രികനായി മാറണം എന്നുള്ളതാണ്. പിന്നീടാണ് തനിക്ക് ഏറ്റവും ബ്രേക്ക് തന്ന ഒരു ഭരതേട്ടൻ ചിത്രം ഈ യുവാവ് സംഗീതം ചെയ്തത്. അത് വളരെ പ്രശസ്തമായ ഒരു സിനിമയായിരുന്നു കാതോട് കാതോരം എന്ന സിനിമ. ONV സാറിൻ്റെ അതിമനോഹരമായ വരികളിൽ അതിസുന്ദരമായ ഈണങ്ങൾ പകർന്നു ഈ യുവാവ്. ആഹാ, എത്രയെത്ര മനോഹരമായ ഗാനങ്ങൾ! കാതോട് കാതോരം, നീയൻ സർഗ സൗന്ദര്യമേ, അങ്ങനെ എത്രയെത്ര മധുരമാർന്ന ഗാനങ്ങളാണ് അതിൽ പിറന്നത്. ആ ഒരു സിനിമ, ആ ഒരു ഗാനങ്ങൾ അദ്ദേഹത്തിന് ഏറ്റവും വലിയ ബ്രേക്ക് ചെയ്തു. തൻ്റെ പാഷനായ വയലിനിസ്റ്റ് ആകണമെന്നുള്ള ആ പാഷൻ തന്നെ മാറി മികച്ച ഒരു സംഗീത സംവിധായകനായിട്ട് ആ യുവാവ് മാറുകയാണ് പിന്നീട് ഉണ്ടായത്. പ്രിയപ്പെട്ടവരെ, കാലം ഓരോരുത്തർക്കും ഓരോന്ന് കരുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ആ യുവാവിനും അത് തന്നെയാണ് സംഭവിച്ചത്. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും NSK രാഗപരിചയത്തിലേക്ക് സുസ്വാഗതം. ഞാൻ നിങ്ങളുടെ നിലമ്പൂർ സുനിൽ. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ആ യുവാവ് ആരായിരുന്നുവെന്ന്. മറ്റാരുമായിരുന്നില്ല, നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ സാറായിരുന്നു. എത്രയോ തിക്താനുഭവങ്ങളിലൂടെ അദ്ദേഹം സംഗീതം പഠിക്കാൻ വേണ്ടി വീട്ടിൽ തന്നെ, അത് സംഗീതജ്ഞനായ അച്ഛനിൽ നിന്നും ഒരുപാട് ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടും തൻ്റെ സംഗീതത്തെ പ്രാണനെപ്പോലെ സ്നേഹിച്ച ഔസേപ്പച്ചൻ സാറ് തൻ്റെ ജീവിതം സംഗീത യാത്രയാക്കി മാറ്റുകയാണ് പിന്നീടുണ്ടായത്. എന്തോരം സിനിമകൾക്ക് വേണ്ടി അദ്ദേഹം ഈണമിട്ടു. എത്രയെത്ര മധുരമായ ഗാനങ്ങൾ നമ്മൾ കേട്ടു അദ്ദേഹത്തിൻ്റെ. ഉണ്ണികളെ ഒരു കഥ പറയാം, അനിയത്തിപ്രാവ്, അതുപോലെ തന്നെ കസ്തൂരിമാൻ, എത്രയെത്ര എത്രയോ സിനിമകൾ പറഞ്ഞാൽ തീരില്ല. അതുപോലെ മുകുന്ദേട്ടാ സുമിത്ര വിളിക്കുന്നു. ഒരുപാട് വിമർശനങ്ങളും കിട്ടിയ ഒരു സംഗീത സംവിധായകനായിരുന്നു അദ്ദേഹം. മുകുന്ദേട്ടാ സുമിത്ര വിളിക്കുന്നു എന്ന ചിത്രത്തിലെ ഓർമ്മകൾ ഓടിക്കളിക്കുവാനെത്തുന്ന ആ മനോഹരമായ ഗാനം, പിന്നീട് ചിദംബരനാഥ് സാറിൻ്റെ കടവത്ത് തോണിയടുത്തപ്പോൾ പെണ്ണിൻ്റെ കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം എന്ന ഗാനത്തിൻ്റെ മോഷണമാണെന്ന് വരെ ആളുകൾ പ്രചരിപ്പിച്ചു. അതുപോലെ തന്നെ രാക്കുയിൽ പാടി എന്ന ഗാനത്തിൽ വളരെ പ്രശസ്തമായ ഒരു സിംഫണി, അതെല്ലാവർക്കും പാടാൻ വേണ്ടിയാണ്. അങ്ങനെ മ്യൂസിക് ഡയറക്ടർമാർ പല സ്വാതന്ത്ര്യവും ചെയ്യാറുണ്ട്, അതിനും മോഷണമാണെന്ന് പേര് കേട്ടു. അങ്ങനെ പിന്നെ ഞാനൊരു പാട്ട് പാടാം എന്ന മനോഹരമായ ഒരു ഗാനത്തിൻ്റെ ഫസ്റ്റ് ലൈൻ മാത്രം, അത് ഒരു ഹിന്ദി പാട്ടിൻ്റെ ട്യൂണ് അദ്ദേഹം എടുത്ത, അത് അദ്ദേഹത്തിൻ്റെ നിർബന്ധത്തിനല്ല, അത് പ്രശസ്ത സംഗീത സംവിധായകൻ മേഘം എന്ന സിനിമയായിരുന്നു അത്, പ്രിയദർശന നിർബന്ധത്തിനാണ് ആ ഒരു ട്യൂണ് ആദ്യത്തെ വരിക്ക് മാത്രം എടുത്തത്. എന്നിട്ടും അത് മോഷണമാണെന്ന് പറഞ്ഞ് അങ്ങനെ ഒരുപാട് വിമർശനങ്ങൾ അദ്ദേഹത്തിനുണ്ടായി. പക്ഷേ അതൊക്കെ വെറും വെറും എന്താ പറയുക, കടലാസ് പുലികൾ മാത്രമായിരുന്നു. കാരണം ഔസേപ്പച്ചൻ സാറിൻ്റെ ആ ഒരു കഴിവ്, പ്രതിഭ നമുക്കൊക്കെ അറിയാം. എത്രയെത്രയോ ഗാനങ്ങൾ അദ്ദേഹം ചെയ്തു. ഉണ്ണികളെ ഒരു കഥ പറയാം എന്ന സിനിമയ്ക്ക് ആദ്യത്തെ സംസ്ഥാന അവാർഡ് ലഭിക്കുകയുണ്ടായി. പിന്നെ നമ്മളെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട്, എനിക്ക് തോന്നുന്നു മറ്റൊരു സംഗീത സംവിധായകൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു, ഒരേ കടൽ എന്ന ശ്യാമപ്രസാദിൻ്റെ സിനിമയിൽ 5 ഗാനങ്ങളാണ്. ശുഭപന്തുവരാളി എന്ന വളരെ ശോകാർദ്രമായ രാഗത്തിൽ ആണ് ആ 5 ഗാനങ്ങളും ചെയ്തത്. ആ പാട്ടുകൾ കേൾക്കാത്തവർ കേട്ടു നോക്കണം. കാരണം ഒരേ രാഗത്തിൽ 5 ഗാനങ്ങൾ, 5 വ്യത്യസ്ത ഭാവങ്ങൾ. ആരാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്? അത് ഔസേപ്പച്ചൻ സാറിൻ്റെ ആ ഒരു മാന്ത്രികതയാണ് സംഗീതത്തിലുള്ളത്. ആ ഒരു സിനിമയ്ക്കാണ് അദ്ദേഹത്തിന് ദേശീയ അവാർഡ് ലഭിച്ചത്. അങ്ങനെ പറയുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, എത്രയെത്രയോ സിനിമകൾ, എത്രയെത്രയോ മധുരോദരമായ ഗാനങ്ങൾ. ഇതിനിടയ്ക്ക് വളരെ പ്രിയങ്കരനായ റഹ്മാൻ സാർ ഔസേപ്പച്ചൻ സാറിന് കീബോർഡ് വായിച്ചിട്ടുണ്ട്. കാരണം കുഞ്ഞുനാളിലെ അറിയാമായിരുന്നു. അദ്ദേഹവും ഔസേപ്പച്ചൻ സാറും കൂടി മനോഹരമായ ഒരു ആൽബം ചെയ്തിരുന്നു. അങ്ങനെ ആ ആൽബം മലയാളത്തിൽ ഉണ്ണിമേനോൻ സാറും ഒക്കെയാണ് പാടിയത്. പക്ഷെ അത് മലയാളത്തിൽ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. പിന്നീട് കുറച്ച് കഴിഞ്ഞിട്ട് അത് തമിഴിൽ അന്തിമാല എന്ന രീതിയിൽ റഹ്മാൻ സാറിൻ്റെ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ ചെയ്ത് തമിഴിൽ പുറത്തിറങ്ങി. പക്ഷേ അപ്പോൾ അത് റഹ്മാൻ്റെ സംഗീതം എന്ന് മാത്രം എഴുതി അതിന് നമ്മുടെ ഔസേപ്പച്ചൻ സാർ കേസ് കൊടുക്കുകയുണ്ടായി. വേറൊന്നും കൊണ്ടല്ല, അദ്ദേഹത്തിന് പ്രശസ്തൻ ആവേണ്ട ആവശ്യമില്ല, അദ്ദേഹം പ്രശസ്തനാണ്. പക്ഷേ തൻ്റെ സംഗീതവും കൂടി അതിലുണ്ട്. അവസാനം റഹ്മാൻ സാറിൻ്റെ അമ്മയും റഹ്മാൻ സാറും ഒക്കെ ഇടപെട്ട് അത് അവൻ അപ്പം അന്ന് ജെന്റിൽമാനൊക്കെ വന്ന് വളരെ പ്രശസ്തനായിക്കൊണ്ടിരിക്കുകയാണ് റഹ്മാൻ സാറ്. അപ്പോൾ ഒരു നെഗറ്റീവ് ഫാക്ടർ ഉണ്ടാവരുത് എന്ന് കരുതി സ്നേഹനിധിയായ ഔസേപ്പച്ചൻ സാറ് ആ കേസ് പിൻവലിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അന്ന് റഹ്മാൻ സാറ് എല്ലാ പത്രങ്ങളിലും എഴുതി, ഈ സംഗീതം എൻ്റേത് മാത്രമല്ല ഔസേപ്പച്ചൻ സാറിൻ്റേതും കൂടിയാണെന്ന് എഴുതുകയുണ്ടായി. ഇതൊക്കെ കാലം കാത്തുവെച്ച ഓരോ കാരണങ്ങളാണ്. ഏതായാലും നമ്മളുടെ പ്രിയപ്പെട്ട ഔസേപ്പച്ചൻ സാറിൻ്റെ സംഗീത മാന്ത്രികതയെക്കുറിച്ച് പറയാൻ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം അത്രയത്രയും മെലോഡിയസായ ഗാനങ്ങൾ അദ്ദേഹം നമുക്ക് നൽകി. ഇന്ന് ഔസേപ്പച്ചൻ സാറിനെ ഓർത്ത് പറയാൻ കാരണം മറ്റൊന്നുമല്ല, യമൻ കല്യാണി രാഗത്തിൽ അതിസുന്ദരമായ ഗാനങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഉണ്ണികളെ ഒരു കഥ പറയാം എന്ന സിനിമയിൽ മധുരോദരമായ ഒരു ഗാനം അദ്ദേഹം ചെയ്തു. നമ്മളെല്ലാവരും നെഞ്ചേറ്റിയ ആ ഗാനം ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പാടുന്നത് ശ്രീരാഗത്തിൻ്റെ സ്വന്തം യുവശബ്ദമായ നമ്മളുടെ പ്രിയപ്പെട്ട ഷിഹാബാണ്. ഷിഹാബിൻ്റെ മധുരമൂർന്ന ആ ശബ്ദത്തിൽ ഈ ഗാനം ഇതാ.
ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാ. പുൽമേട്ടിലോ പൂങ്കാട്ടിലോ, പുൽമേട്ടിലോ പൂങ്കാട്ടിലോ, എങ്ങോ പിറന്നു പണ്ടിളം മുളം കൂട്ടിൽ. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. മഞ്ഞും മണിത്തെന്നലും തരും കുഞ്ഞുമ്മ കൈമാറിയും, വേനൽ കുരുന്നിന്റെ തൂവലാൽ തൂവാലകൾ തുന്നിയും, പാടാത്ത പാട്ടിൻ്റെ ഈണങ്ങളെ തേടുന്ന കാറ്റിൻ്റെ ഓളങ്ങളിൽ ഉള്ളിൻ്റെ ഉള്ളിലെ നോവിൻ്റെ നൊമ്പരം ഒരു നാളിൽ സംഗീതമായി പുല്ലാങ്കുഴൽ നാദമായി. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. പുല്ലാനികൾ പൂത്തുലഞ്ഞിടും മേച്ചിൽ പുറം തന്നിലും, ആകാശക്കൂടാര കീഴിലെ ആശാമരച്ചോട്ടിലും, ഈ പാഴ്മുളം തണ്ട് പൊട്ടും വരെ, ഈ ഗാനമില്ലാതെയാകും വരെ, കുഞ്ഞാടുകൾക്കെന്നും കൂട്ടായിരുന്നിടും ഇടയന്റെ മനമാകുമീ പുല്ലാങ്കുഴൽ നാദമാ. ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം.
പ്രിയപ്പെട്ടവരെ, ഷിഹാബിൻ്റെ ശബ്ദത്തിൽ യമൻ കല്യാണി രാഗത്തിലുള്ള ഈ ഗാനം നിങ്ങൾ കേട്ടുവല്ലോ. ഈ ഗാനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ കരുതട്ടെ. NSK രാഗപരിചയത്തിൽ പുത്തൻ സംഗീത വിശേഷങ്ങളുമായി വീണ്ടും വരാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം നിലമ്പൂർ സുനിൽ.